ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നല്ലൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ അച്ചുമ്മപ്പം എന്നൊക്കെ ചിലർ പറയാറുണ്ട്, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. അപ്പം നല്ല ആരെടുത്തിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പഞ്ചസാര വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, ശർക്കര വെച്ചിട്ടല്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കപ്പ് നേരിയരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജീരകശാല അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അരിയാണ് എടുത്ത് കൊടുക്കുന്നത്. ഈ അരി ഈ ഒരു അരി ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണവും രുചിയാണ് ഈ അപ്പത്തിന് ഉണ്ടാവുക. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പച്ചരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നേരിയരി ഇല്ലാണ്ടാണ് ഉണ്ടാക്കാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കപ്പിലാണ് ഞാൻ അളന്നെടുത്തിട്ടുള്ളത്. കപ്പില്ലാത്തവർക്ക് വേണ്ടി ഈ ഒരു ഗ്ലാസ്സിൽ നമുക്ക് അളന്നെടുക്കാം. അളവുകളൊക്കെ ആ ഗ്ലാസ്സിൽ തന്നെ എടുത്താൽ മതിയാകും. ഇനി ഇത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം മൂന്നോ നാലോ മണിക്കൂർ നന്നായിട്ട് കുതിർന്ന് വരട്ടെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഏകദേശം നാല് മണിക്കൂറായപ്പോൾ നന്നായിട്ട് അരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വരാം. വെള്ളമൊക്കെ കളഞ്ഞ് എടുത്ത് വരാം. ഞാൻ നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമ്മൾ നേരത്തെ അരി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചോറാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് ചോറ്. നിങ്ങൾ ഗ്ലാസ്സിലാണ് അളന്നെടുത്തത് എങ്കിൽ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ചോറ് എന്ന കണക്കിൽ എടുക്കുക. അപ്പോൾ നമ്മൾ അരി അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പാകത്തിനുള്ള മധുരമാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് മധുരം കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഈ ഇത്രയും ഏലക്കായ എടുത്തിട്ടുണ്ട്, ഏകദേശം അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ചേർത്ത് കൊടുക്കാതെ ഉള്ളിലെ കുരു മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയും ചോറൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന വിധത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ, എങ്കിലേ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ പാകത്തിന് കിട്ടുള്ളൂ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. എന്നിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി രണ്ടാമത്തെ ബാച്ച് കൂടി അരച്ചെടുക്കുന്നുണ്ട്. ഒരുമിച്ച് വെള്ളം ചേർത്ത് കൊടുക്കരുത്, നോക്കി നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുമിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ലൂസായി പോകും ബാറ്ററി. ഇതുപോലെ തരിതരിപ്പ് ഉണ്ടാവണം അരച്ചെടുക്കുമ്പോൾ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ അരി അളന്നെടുത്ത അതേ കപ്പിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ വെള്ളം ബാക്കിയുണ്ടായിട്ടുള്ളൂ. ഏകദേശം ഒരു കപ്പ് തന്നെ വേണ്ടി വരും. കുറച്ച് കുറച്ച് ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. പിന്നെ ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഒട്ടും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അരി അരച്ച ഉടനെ തന്നെ നെയ്യപ്പം ചുട്ടെടുക്കാം.
നല്ല പോലെ ഇത് കാണുന്നില്ലേ, ദോശയുടെ ബാറ്ററിനേക്കാളും കുറച്ച് കട്ടിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. എന്നാൽ ഒത്തിരി ലൂസായി പോകാനും ഒത്തിരി കട്ടിയായി പോകാനും പാടില്ല. ഇതുപോലെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, നമ്മുടെ മുട്ടയപ്പമൊക്കെ ചുടാൻ ഉപയോഗിക്കുന്ന പോലെ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. ഇത് മുങ്ങി വരാൻ പാടില്ല. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് മുങ്ങരുത്. ഏകദേശം മാവ് മേലെ തന്നെയാണ് ഉണ്ടാവേണ്ടത്. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ രണ്ട് സൈഡ് ഭാഗത്തുനിന്ന് പൊങ്ങി വരും. നടുഭാഗത്ത് കുഴിയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നടുഭാഗത്തെ എണ്ണ ചീനച്ചട്ടിയിലേക്ക് തന്നെ കോരി ഒഴിച്ചിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വെളിച്ചെണ്ണ, ചൂടുള്ള എണ്ണ ഇങ്ങനെ മേൽഭാഗത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മേൽഭാഗം കൂടി ഒന്ന് ഫ്രൈ ആയി വന്നോളും, വെന്ത് വന്നോളും. ചിലരുണ്ടാക്കുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കൂല, ഞാനിത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ച് മൊരിഞ്ഞത് കഴിക്കാനാണ് ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ മേൽഭാഗത്ത് നിന്ന് ഈ മാവിങ്ങനെ പൊട്ടി ഒലിക്കുമ്പോൾ ഇതേപോലെ എണ്ണ സ്പ്രെഡ് ചെയ്തെടുക്കുമ്പോൾ വെന്ത് വന്നോളും മേൽഭാഗമൊക്കെ. പിന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഒരപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാണുന്നില്ലേ പാകമായിട്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി കളറ് മാറണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടൈമിൽ വെക്കാം കേട്ടോ. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ ബാച്ച് കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കാണുന്നില്ല, സൈഡ് ഭാഗത്ത് നിന്ന് ഇങ്ങനെ പൊങ്ങി വന്നിട്ട് നടുഭാഗത്ത് ഇങ്ങനെ കുഴി പോലെ ഉണ്ടാവും. വേവാത്ത പ്രശ്നമൊന്നും വരില്ല കേട്ടോ. വെന്ത് വരുമ്പോൾ റെഡിയായി വന്നോളും. പിന്നെ നമ്മൾ ചുട്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ പാകത്തിന് ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുക. ഒഴിച്ച് ചൂടായതിന് ശേഷം വേണം വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു വെളിച്ചെണ്ണ ഫുള്ളായിട്ട് ചുട്ട് തീരുന്നത് വരെ ഉണ്ടാവുമൊന്നുമില്ല. ഏകദേശം മൂന്നോ നാലോ അപ്പം ചുടുമ്പോൾ തന്നെ വെളിച്ചെണ്ണ വറ്റി വന്നിട്ടുണ്ടാവും. രണ്ടാമത്തത് കൂടി റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യപ്പമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. മൂന്നാമത്തെ ബാച്ച് കൂടി ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. പിന്നെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ഉമ്മയൊക്കെ ഈ ഗർഭിണികളൊക്കെ കാണാൻ പോകുമ്പോഴൊക്കെ ഇതുപോലുള്ള അപ്പമൊക്കെ ചുട്ടിട്ട് പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ ഗർഭിണി അപ്പമെന്നും കൂടി ഈ ഒരു അപ്പത്തിന് പേര് പറയാറുണ്ട് കേട്ടോ ചില നാടുകളിലൊക്കെ. ഇതേപോലെ ഇത് ലാസ്റ്റ് ബാച്ചാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. മൊത്തത്തിൽ ഞാൻ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ ഏകദേശം പതിനഞ്ച് അപ്പമാണ് എനിക്ക് ഇത് ഈ ഒരു വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ആരെടുത്ത് നല്ല സോഫ്റ്റ് നെയ്യപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. കഴിക്കുമ്പോൾ തന്നെ വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റം തന്നെ പറയാം. നല്ല റെസിപ്പിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒന്ന് ഷെയർ ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.